മാതൃഭൂമി തൊഴിൽ വാർത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ വോളിയം മുപ്പത്തിനാല് ഇഷ്യൂ എട്ടിലെ തൊഴിലവസരം. സി ഡാക്കിൽ കൺസൾട്ടൻറ്റ്. തിരുവനന്തപുരത്തുള്ള Centre for Development of Advanced കമ്പ്യൂട്ടിങ്ങിൽ കൺസൾട്ടൻറ്റിൻ്റെ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. രണ്ടൊഴിവുണ്ട്. കരാർ വ്യവസ്ഥയിലാണ് നിയമനം. ശമ്പളം എൺപതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ. യോഗ്യത കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെ Computer Science, Electronics and Communication, Information Technology, Electrical and Electronics എഞ്ചിനീയറിംഗിലുള്ള B E, B tech പ്രവൃത്തി പരിചയം. പ്രായം അമ്പത്തെട്ട് വയസ്സ് കവിയരുത്. തിരഞ്ഞെടുപ്പ് അഭിമുഖം ഓൺലൈൻ, ഓഫ്ലൈൻ നടത്തിയാവും തിരഞ്ഞെടുപ്പ്. അപേക്ഷ വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷാ ഫോം പൂരിപ്പിച്ച് യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം T V at C D A CDAC dot in എന്ന ഇമെയിലിലേക്ക് അയക്കണം. അവസാന തീയതി ഡിസംബർ പതിനെട്ട്. വിശദവിവരങ്ങൾക്ക് W W W dot CDAC dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഓഫീസർ അഡ്വൈസർ. പൊതുമേഖലാ സ്ഥാപനമായ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ Security Officer, Security Adviser, Project Adviser തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. നാലൊഴിവുണ്ട്. സൈന്യത്തിൽ നിന്ന് വിരമിച്ചവർക്ക് അപേക്ഷിക്കാം. കരാർ വ്യവസ്ഥയിലാണ് നിയമനം. തസ്തിക സെക്യൂരിറ്റി ഓഫീസർ, ഒഴിവ് രണ്ട്, ശമ്പളം അമ്പത്തൊമ്പതിനായിരം രൂപ. യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദവും ആർമി, നേവി, എയർഫോഴ്സ്, പോലീസ് സേനകളിൽ പത്ത് വർഷത്തിൽ കുറയാതെയുള്ള പ്രവൃത്തി പരിചയവും. തസ്തിക സെക്യൂരിറ്റി അഡ്വൈസർ, ഒഴിവ് ഒന്ന്, ശമ്പളം ഇരു രണ്ട് ലക്ഷം രൂപ. യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദവും ആർമി, നേവി, എയർഫോഴ്സ്, കേന്ദ്ര പോലീ പോലീസ് സേനകളിൽ പതിനഞ്ച് വർഷത്തിൽ കുറയാതെയുള്ള പ്രവൃത്തി പരിചയവും. തസ്തിക പ്രോജക്റ്റ് അഡ്വൈസർ, ഒഴിവ് ഒന്ന്, ശമ്പളം ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ. യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദവും ആർമി, നേവി, എയർഫോഴ്സ്, കേന്ദ്ര പോലീസ് സേനകളിൽ പതിനഞ്ച് വർഷത്തിൽ കുറയാതെയുള്ള പ്രവൃത്തി പരിചയവും. പ്രായം എല്ലാ തസ്തികയിലേക്കും അറുപത്തിരണ്ട് വയസ്സ് കവിയരുത്. തിരഞ്ഞെടുപ്പ് അഭിമുഖം നടത്തിയാണ് തിരഞ്ഞെടുപ്പ്. അപേക്ഷ ഓൺലൈനായി അപേക്ഷിക്കണം. അവസാന തീയതി ഡിസംബർ ഇരുപത്. വിശദവിവരങ്ങൾക്കും അപേക്ഷിക്കുന്നതിനും W W W dot Cochin Shipyard dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. C I F T Young Professional. Indian Council of Agriculture Research കീ റിസർച്ചിന് കീഴിൽ കൊച്ചിയിലുള്ള സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജിയിൽ യങ് പ്രൊഫഷണലിൻ്റെ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. രണ്ടൊഴിവുണ്ട്. തസ്തിക Young Professional Fishing Fish Project in B and A N Division, ഒഴിവ് ഒന്ന്, ശമ്പളം മുപ്പതിനായിരം രൂപ. യോഗ്യത അറുപത് ശതമാനം മാർക്കോടെ Fisheries Science, Fisheries Nutrition, Biochemistry, കെമിസ്ട്രിയുള്ള ബിരുദം, ബിരുദാനന്തര ബിരുദം. പ്രായം ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ്. വിശദമായ ബയോഡാറ്റയും യോഗ്യത, പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും അവയുടെ സോഷ്യൽ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം അഭിമുഖത്തിന് ഹാജരാകണം. വാക്കിൻ തീയതി ഡിസംബർ പതിനാറ് രാവിലെ ഒമ്പത് മണി. തസ്തിക Young Professional Fish Project in F P Division, ഒഴിവ് ഒന്ന്, ശമ്പളം മുപ്പതിനായിരം രൂപ. യോഗ്യത അറുപത് ശതമാനം മാർക്കോടെ ഫിഷ് പ്രോസസ്സിംഗ്, Post Harvest Technology in Fisheries, Industrial Fisheries Technology, Food Science and ടെക്നോളജിയിലുള്ള ബിരുദം, ബിരുദാനന്തര ബിരുദം. പ്രായം ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ്. വിശദമായ ബയോഡാറ്റയും യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും അവയുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം അഭിമുഖത്തിന് ഹാജരാകണം. വാക്കിൻ തീയതി ഡിസംബർ പതിനെട്ട് രാവിലെ ഒമ്പത് മണി. വിശദവിവരങ്ങൾക്ക് C I F T dot R E S dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.